Hello guys, welcome to my YouTube channel. അപ്പം എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, എങ്ങനെയാണ് ഞാൻ സെക്കൻഡ് host Family choose ചെയ്തത്, എങ്ങനെയാണ് ഞാൻ ഫാമിലി ചേഞ്ച് ചെയ്തത് എന്നതാണ്. ഓപ്പയറിന് വരുമ്പോൾ നമുക്ക് സെൽഫായിട്ട് ഓപ്പയറിന് അപ്ലൈ ചെയ്ത് വരാൻ പറ്റും. പക്ഷേ ഞാൻ പറയും, എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, ഒരിക്കലും നമ്മൾ സെൽഫായിട്ട് അപ്ലൈ ചെയ്ത് വരരുതെന്നല്ല. ഓക്കെ, അത് നമ്മുടെ ലക്കിൻ്റെ ഫാക്ടറാണ്. നമ്മളെപ്പോഴും ഒരു ഏജൻസി ത്രൂ തന്നെ വരാൻ ശ്രമിക്കുക. നല്ല ഏജൻസി നോക്കി നല്ല ഏജൻസി ത്രൂ തന്നെ വരാൻ നോക്കുക. കാരണം നമുക്ക് എന്തെങ്കിലും ഫാമിലി ഡിഫിക്കൽട്ടീസ് ഉണ്ടെങ്കിൽ പെട്ടെന്നൊരു ഫാമിലി ചേഞ്ച് ചെയ്യണമെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു host Family കണ്ടുപിടിക്കുക അത്ര ഈസി ആയിരിക്കത്തില്ല. അപ്പോൾ ഒരു ഏജൻസി ഉണ്ടെങ്കിൽ നമുക്ക് അവരോട് പറയാം. ചിലപ്പോൾ അവരുടെ കയ്യിൽ ഒന്നോ രണ്ടോ ഫാമിലി അർജൻറ്റായിട്ട് വേണ്ടവർ കോൺടാക്ട് ചെയ്യുന്നുണ്ടായിരിക്കും. എപ്പോഴും നമുക്കൊരു ഏജൻസി ഉള്ളത് എപ്പോഴും ഒരു ഹെൽപ്പാണ്. ഒരു ഏജൻസി ഉണ്ടായിരിക്കുക എന്നത് വലിയ നല്ല കാര്യം തന്നെയാണ്, പ്രത്യേകിച്ച് ഓപ്പയറിന് വരുന്നവർ. കാരണം നമ്മുടെ ഇവിടുത്തെ സിറ്റുവേഷൻസും ഒന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പം ഞാൻ വന്നതൊരു ഏജൻസി ത്രൂ ആണ്. അപ്പം എനിക്ക് host Family മാറാൻ നേരം എൻ്റെ ഏജൻസി എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരെനിക്ക് ഫാമിലീസ് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എൻ്റേതായ രീതിയിലും ഫാമിലി ഫൈൻഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ സംസാരിച്ച് നോക്കി ഏതാണ് എനിക്ക് ബെസ്റ്റ്. ഞാൻ ഇതുകൂട്ട് വെബ്സൈറ്റ് വഴി കണ്ട ഫാമിലിയാണ് എനിക്ക് ഓക്കെ കുറച്ചുകൂടെ ഓക്കെ ആണെന്ന് തോന്നിയത്. അങ്ങനെയാണ് ഞാൻ സെക്കൻഡ് ഫാമിലി ചൂസ് ചെയ്തത്. നമുക്ക് ഫാമിലി ചൂസ് ചെയ്യാൻ വേണ്ടി, തിരഞ്ഞെടുക്കാൻ വേണ്ടി ഇപ്പോൾ germany തന്നെ ഉള്ളവരാണെങ്കിൽ ഇവിടെ germany തന്നെ ഓപ്പയറിൻ്റെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് വെബ്സൈറ്റ് ഉണ്ട്. AuPair Berlin, AuPair world, Aupair.com, പിന്നെ ഒരു പേരുണ്ട്, അതിൻ്റെ വായിക്കൊള്ളാത്ത പേര്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പം ഞാൻ ഈ പേരും സൈറ്റും ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമൻറ്റ് ബോക്സിലോ കൊടുത്തേക്കാം. അപ്പം ഈ സൈറ്റ് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചില സൈറ്റൊക്കെ ഭയങ്കര ഡിഫിക്കൽട്ടായിട്ട് തോന്നി, അത്ര ഈസി അല്ല, എനിക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളതായിട്ട് തോന്നി. പിന്നെ ഈ ഓപ്പയർ വേൾഡും Aupair.com ആണ് പിന്നെയും നമുക്ക് യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള തോന്നിയത്, നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനും എനിക്ക് കുറച്ചുകൂടെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടും ഹെൽപ്ഫുള്ളായിട്ടും എനിക്ക് വർക്കായ രണ്ട് വെബ്സൈറ്റ്, എനിക്ക് വർക്കായെന്നല്ല എനിക്ക് നല്ലതാണെന്ന് തോന്നിയത് Aupair.com Aupair വേൾഡും ആണ്. അതിനകത്ത് എന്തുകൊണ്ടോ AuPair world എൻ്റെ പ്രൊഫൈൽ അക്സെപ്റ്റ് ചെയ്തില്ല. അതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ എങ്ങനെയാണ് എന്താണ്, പക്ഷേ പൊതുവേ അതും ഒരു വർക്കൗട്ട് ആവുന്ന വെബ്സൈറ്റ് തന്നെയാണ്. പിന്നെ ഞാനിപ്പം ഫാമിലി മാറാൻ കണ്ടെത്തിയത് Aupair.com ആണ്. ഇതിൽ നമുക്ക് ആദ്യം വേണ്ടത് നല്ലൊരു മോട്ടിവേഷൻ ലെറ്റർ, ഒരു ഡിസ്ക്രിപ്ഷൻ, നല്ല ഒത്തിരി വാരി വലിച്ചത് വേണ്ട. നമ്മൾ എന്തുകൊണ്ടാണ് ഓപ്പയർ തിരഞ്ഞെടുക്കുന്നത്, പിന്നെ എന്താണ് ഫ്യൂച്ചർ ഗോള്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരു നല്ലൊരു മോട്ടിവേഷൻ ലെറ്റർ പോലെ വേണം. പിന്നെ നമ്മൾ കുട്ടികളുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്ന ഫോട്ടോസ്, നമ്മൾ ഇത് കണ്ട് നമ്മൾ ഫാമിലിക്ക് നമ്മുടെ ഫോട്ടോസും ഡിസ്ക്രിപ്ഷനും ഒക്കെ വായിച്ച് ഇമ്പ്രസ്ഡ് ആവണം. കാരണം ഒരുപാട് ഫാമിലീസ് ഉണ്ട് വിസ ഉള്ളവരെ, ഇപ്പം germany തന്നെ നോക്കുന്ന, അങ്ങനെ കോണ്ടാക്ട് ചെയ്ത കുറേ ഫാമിലീസ് എനിക്കുണ്ട്. അപ്പം അങ്ങനെ നോക്കുന്ന കുറേ ഫാമിലീസ് ഉണ്ട്. അപ്പം നമുക്ക് ഈസി ആയിട്ട് അതിനകത്ത് നിന്ന് കുറച്ച് ഫാമിലീസിനെ ഫൈൻഡ് ചെയ്യാൻ പറ്റും. ഞാൻ പൈസ അടച്ചൊന്നുമല്ല വെബ്സൈറ്റ് യൂസ് ചെയ്തത്, ഫ്രീ ആയിട്ട് തന്നെയാണ് യൂസ് ചെയ്തത്. എനിക്ക് ഫാമിലിയെ അത്യാവശ്യം ഫാമിലിയൊക്കെ അതിനകത്ത് നിന്ന് ഫൈൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പം പ്രീമിയം എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും പ്രീമിയം എടുത്തിട്ടുള്ള എന്ന് വെച്ചാൽ പ്രൈവറ്റ് ആയിട്ട് വെച്ചേക്കുന്ന ഫാമിലീസ് ഉണ്ട് പ്രൊഫൈലൊക്കെ, അതിലും നമുക്ക് മെസ്സേജ് അയക്കാൻ പറ്റും നമ്മൾ പ്രീമിയം എടുത്തു കഴിഞ്ഞാൽ. പക്ഷേ എനിക്കതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. നമ്മൾ പൈസ അടയ്ക്കാതെ തന്നെ നമുക്ക് അത്യാവശ്യം ഫാമിലിയുടെ കോൺടാക്ട്സ് ഒക്കെ അതിനകത്ത് നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ ദിവസവും ഇതിന് വേണ്ടി ഇരിക്കുമായിരുന്നു. ദിവസവും ഞാൻ അത്യാവശ്യം നല്ലപോലെ അതിനകത്ത് എത്ര ഫാമിലി ഉണ്ടോ അത്രയും ഫാമിലിക്ക് ഞാൻ റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട്. റിക്വസ്റ്റ് അയച്ച് നമ്മുടെ പ്രൊഫൈൽ സീൻ ചെയ്ത് നമ്മളൊരു 500 എണ്ണത്തിന് റിക്വസ്റ്റ് അയച്ച് അതിനകത്തൊരു 500 ഫാമിലി ഉണ്ടെങ്കിൽ ഒരു 100 ഫാമിലി പ്രീമിയം ആയിരിക്കും. ബാക്കി 400 ഫാമിലിക്ക് നമുക്ക് റിക്വസ്റ്റ് അയക്കാൻ പറ്റും. അതിനകത്ത് റിപ്ലൈ തരുന്നത് ഒരു 30 പേരായിരിക്കും. എന്നിട്ട് റിപ്ലൈ തരുന്നത് മാത്രമല്ല, നമുക്ക് ഇവരുടെ കോൺടാക്ട് നമ്പർ മേടിക്കണം. ആ നമ്മളുമായിട്ട് പിന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുന്നത് അതിലും കുറവായിരിക്കും. ചിലപ്പോൾ 10ഓ 5ഓ പേരായിരിക്കും നമുക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുന്നത്. നമ്മൾ ഒരു ഫാമിലിക്ക് മെസ്സേജ് അയച്ചിട്ട് അവർ റിപ്ലൈ തന്നില്ല അങ്ങനെ നോക്കി നമ്മൾ ഇരിക്കരുത്. നമ്മുടെ ആവശ്യമാണ്. അപ്പം നമ്മളെല്ലാ ഫാമിലിക്കും റിക്വസ്റ്റ് അയക്കണം. ഓഫ് കോഴ്സ് ഇത് നമ്മുടെ ആവശ്യമാണ്. നമുക്കാണ് പെട്ടെന്നൊരു ഫാമിലി ചേഞ്ച് ചെയ്യണം. നമ്മളെല്ലാ ഫാമിലിക്കും റിക്വസ്റ്റ് അയക്കണം. അപ്പോൾ ഏത് ഫാമിലിയാണോ റിപ്ലൈ തരുന്നത്, ഇപ്പോൾ ചിലപ്പോൾ റിപ്ലൈ തരുന്നവരെല്ലാം സംസാരിച്ചിട്ട് നമ്മൾ അവരുടെ വാട്സപ്പ് നമ്പർ മേടിച്ചെടുക്കുക, അവരുമായിട്ട് ഒരു ഇൻ്റർവ്യൂ. അപ്പോൾ എല്ലാ ഫാമിലിയിലും നമ്മൾ ഒരു ഇൻ്റർവ്യൂ വരെ എത്തണമെന്നില്ല. അപ്പം നമ്മൾ അതുകൂട്ട് അതിന് വേണ്ടി കുറച്ച് സമയം ഇടുന്ന എല്ലാ ഫാമിലിക്കും റിക്വസ്റ്റ് അയച്ച് നമ്മളായിട്ട് നല്ല രീതിയിൽ പ്രൊഫൈലൊക്കെ ക്രിയേറ്റ് ചെയ്ത് അങ്ങനെ ചെയ്യണം. അപ്പോൾ എനിക്ക് അത്യാവശ്യം ഞാൻ ഈ ഫാമിലി മാറിയതും എൻ്റെ സെക്കൻഡ് ഫാമിലി കണ്ടുപിടിച്ചതും Aupair.com എന്ന് പറയുന്നൊരു വെബ്സൈറ്റിൽ കൂടിയാണ്. അതിലെനിക്ക് അത്യാവശ്യം നല്ല ഓപ്ഷൻസൊക്കെ വന്നായിരുന്നു. കുറേ ഫാമിലിയായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റിയായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ അതിലെ മൊത്തം ഫാമിലിക്കും മെസ്സേജ് റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ടോട്ടൽ വന്നേക്കുന്ന മെസ്സേജ് 33 മെസ്സേജാണ് എനിക്ക് റിപ്ലൈ തന്നത്. അതിൽ എനിക്ക് വാട്സപ്പിൽ എത്തിയത് ഒരു 10ഓ 12ഓ പേരാണ് വാട്സപ്പിലെത്തിയത്. ചിലവർ നമ്മൾ അയക്കുന്നവർ അതിനകത്ത് എഴുതിയിട്ടുണ്ട് അവരെന്നത്തേക്കാണ് ഓപ്പയറിനെ നോക്കുന്നത്, എല്ലാ ഡീറ്റെയിൽസും അതിൽ എഴുതിയിട്ടുണ്ടാവും. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഫാമിലിയുമായിട്ട് സെറ്റായി പോകാൻ പറ്റത്തില്ലെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അന്നേരം തന്നെ നമ്മൾ രജിസ്റ്റർ ചെയ്ത് പുതിയൊരു ഫാമിലിക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം തുടങ്ങുക. നമ്മൾ ഏജൻറ്റ് വഴിയാണ് വന്നെങ്കിൽ ഏജൻറ്റിനോട് പറയുക. പിന്നെ ഏജൻസിക്കാർ ഒരു വഴിക്ക് നോക്കും, അപ്പം നമ്മളും നമ്മുടേതായ രീതിയിൽ ഒരു വഴിക്കൂടെ നോക്കുക. കാരണം നമ്മൾ സെറ്റായി പോകുന്നില്ല എന്ന് ആദ്യം ഫാമിലിയോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കും ചിലപ്പോൾ അവർക്കും ഓക്കെ ഈ കുട്ടി ഇവിടെ അവർക്കും സെറ്റായി പോകുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ 14 ദിവസത്തെ നോട്ടീസ് പീരീഡ് തരും. ഈ 14 ദിവസത്തെ നോട്ടീസ് പീരീഡ് കഴിഞ്ഞാൽ ഈ 14-ാമത്തെ ദിവസം നമ്മൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങണം. അപ്പോൾ ഈ 14 ദിവസത്തിനുള്ളിൽ ചിലപ്പോൾ നമുക്കൊരു ഫാമിലിയെ കണ്ടുപിടിക്കാൻ പറ്റിയെന്ന് വരില്ല. പറ്റിയെന്ന് വരില്ല എന്ന് പറയാൻ പറ്റത്തില്ല. ഓക്കെ, നമുക്ക് കുറച്ചുകൂടെ സമയമുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഓപ്ഷൻസും കുറച്ചുകൂടെ നല്ല ഫാമിലി നോക്കി ഫൈൻഡ് ചെയ്ത് പോകാൻ പറ്റും. നമ്മൾ നേരത്തെ തന്നെ ഫാമിലി ഫൈൻഡ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഓപ്ഷൻസ് വരും, ഫാമിലി കണ്ടുപിടിക്കാൻ നമുക്ക് കുറച്ചുകൂടെ ടൈം കിട്ടും. അപ്പം നിങ്ങൾ ആദ്യം തന്നെ ഫാമിലിയുമായിട്ട് സെറ്റായി പോകുന്നില്ല, അല്ലേ എനിക്ക് ഫാമിലി വേണ്ടെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ മാറുന്നതിന് തലേന്ന് അവരോട് ഫാമിലിയോട് പറയുമെന്നല്ല ഞാൻ പറഞ്ഞത്.
നമ്മുടേതായ രീതിയിൽ നമുക്ക് പുതിയൊരു ഫാമിലി കണ്ടുപിടിക്കാൻ കുറച്ചുകൂടെ സമയമെടുക്കുക. എന്നിട്ട് 14 അവരോട് പറഞ്ഞ് 14 ദിവസത്തെ നോട്ടീസ് പീരീഡ് നിന്നതിന് ശേഷം മാത്രം ഫാമിലി മാറുക. ഫാമിലി ഫിറ്റ് ആവുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ പുതിയ ഫാമിലിക്കുള്ള അന്വേഷണം തുടങ്ങുക. ഇപ്പോൾ ഏജൻസി ത്രൂ ആണെങ്കിൽ വന്നെങ്കിൽ അവരോട് അന്വേഷിക്കാൻ പറയുക. എന്നിട്ട് നമ്മൾ നമ്മുടേതായ രീതിയിൽ നമ്മൾ ഈ വെബ്സൈറ്റ് വഴി നോക്കുക, ഏതാണ് സംസാരിച്ചിട്ട് അപ്പം നമുക്ക് ഒരു ഏജൻസി തരുന്ന ഫാമിലിയുണ്ട്, നമ്മൾ കണ്ടുപിടിക്കുന്ന ഫാമിലിയുണ്ട്. സംസാരിച്ചിട്ട് വർക്കും കാര്യങ്ങളും എല്ലാം ചോദിച്ച് ഏതാണ് ബെറ്റർ ഓപ്ഷൻ എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അങ്ങനെ പോവുക. അപ്പോൾ ഓക്കെ, ഈ വീഡിയോ ആർക്കെങ്കിലുമൊക്കെ പ്രയോജനകരമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ഈ എല്ലാ വെബ്സൈറ്റിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. നാട്ടിൽ നിന്ന് വരുന്നവർക്ക് ഓഫ് കോഴ്സ് ഈ ലിങ്ക് വഴി നേരിട്ട് വരാൻ പറ്റുന്നതാണ്. ഞാനങ്ങനെ ഓ പെയറിന് വിത്തൗട്ട് ഏജൻസി വരാൻ പ്രൊമോട്ട് ചെയ്യത്തില്ല. കാരണം ഇവിടെ വന്നുള്ള സ്ട്രഗിൾസ് നമുക്ക് ചിലപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം എങ്ങനെയാണ് ഫാമിലി എങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ ചിലപ്പം വന്നു കഴിയുമ്പം ഫോണിൽ സംസാരിച്ചവരായിരിക്കത്തില്ല നേരിട്ട് കാണുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഒരു ഏജൻസി ത്രൂ തന്നെ വരാൻ ശ്രമിക്കുക, നല്ല ഏജൻസി നോക്കി വരാൻ ശ്രമിക്കുക. അപ്പം അത്രേ ഉള്ളൂ. ഈ വീഡിയോ ആർക്കെങ്കിലും ഒക്കെ ഹെൽപ്ഫുൾ ആയിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഏതെങ്കിലുമൊക്കെ ഫ്രണ്ട്സിന് ഈ വീഡിയോ പ്രയോജനകരമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം എന്തെങ്കിലും നിങ്ങൾക്ക് ഓപ്പയറിനെ പറ്റി എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഞാൻ ഇതിൻ്റെ എല്ലാ ഡൗട്ടോട് ക്ലിയർ ചെയ്ത് ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ വെച്ച് ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ ഡൗട്ട് എന്തെങ്കിലും ഓപ്പയറിൻ്റെ ഉണ്ടെങ്കിൽ അത് എനിക്ക് എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പം കൂടുതൽ ഓപ്പയറിൻ്റെ വെബ്സൈറ്റ് ആർക്കെങ്കിലും ഒക്കെ അറിയാമെങ്കിൽ അതും പറഞ്ഞു തരിക, അതും കമൻറ്റ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Okay, bye.